നമസ്കാരം. ഇ വി കാറുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ഇന്ത്യയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇരുചക്ര വാഹന വിപണിയിലാണ് ഈ ട്രെൻഡ് കൂടുതലായി കാണാനാവുന്നതെങ്കിലും പാസഞ്ചർ കാർ സെഗ്മെന്റിൽ ടാറ്റ മോട്ടോഴ്സ് എത്തിയതോടെ കാര്യങ്ങൾ കൂടുതൽ മാറിയിട്ടുണ്ട്. എതിരാളികളില്ലാതെ ഈ രംഗം പൂർണ്ണമായും കീഴടക്കിയെങ്കിലും പല ബ്രാൻഡുകളും കുത്തക പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ. ഇന്ത്യയിൽ ആദ്യം ഇലക്ട്രിക് കാർ പുറത്തിറക്കിയവരാണ് hyundai. Kona ഇ വിയിലൂടെ ഈ വിഭാഗത്തിലേക്ക് ഇറങ്ങിയെങ്കിലും കാര്യമായ വിജയം നേടിയെടുക്കാൻ ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾക്ക് സാധിച്ചില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ വൈദ്യുത വാഹനങ്ങൾ പുറത്തിറക്കി ഹിറ്റടിച്ചവരാണവരെന്ന് ഓർക്കേണ്ടതുണ്ട്. ഈ നിരയിലേക്ക് കോനയിലുണ്ടായ ക്ഷീണമകറ്റാൻ പുത്തനൊരു മോഡൽ കൂടി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബ്രാൻഡ് ഇപ്പോൾ. ഈ മാസം അവസാനം സ്വന്തം നാടായ ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ബുസാൻ ഇന്റർനാഷണൽ മൊബിലിറ്റി ഷോയിൽ hyundai തങ്ങളുടെ ഏറ്റവും പുതിയ കോമ്പാക്ട് ഇലക്ട്രിക് വാഹനം പുറത്തിറക്കുന്നതായിരിക്കും. കുറഞ്ഞ വിലയും മികച്ച റേഞ്ചും ഒരുപാട് ഫീച്ചറുകളുമാണ് വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവതരണത്തിന് മുന്നോടിയായി ഇ വിയുടെ ആദ്യ ടീസറും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. ഇൻസ്റ്റർ എന്ന് വിളിക്കപ്പെടുന്ന മോഡൽ കൊറിയയിൽ വിൽക്കുന്ന കാസ്പറിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. hyundai inster എന്ന പേര് അന്താരാഷ്ട്ര വിപണികളിൽ ഉപയോഗിക്കുമെങ്കിലും ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പേര് ഒരുപക്ഷെ മറ്റൊന്നായിരിക്കും. കൂടാതെ ഇന്നോവേറ്റീവ്, ഇന്റിമേറ്റ് എന്നീ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് കോമ്പാക്ട് ഇലക്ട്രിക് കാർ നിർമ്മിച്ചിരിക്കുന്നത്. ഡ്രൈവിംഗ് റേഞ്ച്, ഫീച്ചറുകൾ, ടെക്നോളജി എന്നിവയിൽ ഇൻസ്റ്റർ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുമെന്നാണ് ഹ്യുണ്ടായിയുടെ അവകാശവാദം. ടീസറുകൾ I C E എഞ്ചിനുള്ള കാസ്പറിന്റെ അതേ രൂപമാണ് വെളിപ്പെടുത്തുന്നത്. നാല് മീറ്ററിൽ താഴെ നീളം, ആധുനിക ഡിസൈന്, മോഡേൺ സാങ്കേതിക വിദ്യകൾ എന്നിവയാൽ hyundai inster സമ്പന്നമായിരിക്കും. വൃത്താകൃതിയിലുള്ള L E D day time running ലൈറ്റുകൾ, അയോണിക് ഫൈവ് ഇ വിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട സിഗ്നേച്ചർ പിക്സൽ ഗ്രാഫിക് ടേൺ ഇൻഡിക്കേറ്ററുകൾ, ഒന്നിലധികം സ്ക്വയർ ഫിനിഷുകളുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ എന്നിവയെല്ലാം തന്നെ മോഡലിനെ അഴകുറ്റതാക്കും. കൂടാതെ കാസ്പറിലേതുപോലെ ഫങ്ഷണൽ റൂഫ് റെയിലുകളും എക്സ്റ്റീരിയർ ഹൈലൈറ്റുകളിൽ ചിലത് മാത്രമായിരിക്കും. പെട്രോൾ എഞ്ചിനിൽ ഓടുന്ന കാസ്പറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ hyundai ഇൻസ്റ്ററിന്റെ മൊത്തത്തിലുള്ള നീളം അല്പം കൂടുതലായിരിക്കും. കൂടാതെ ഫ്രണ്ട് മൗണ്ടഡ് ചാർജിംഗ് പോർട്ടുമായിട്ടാണ് വൈദ്യുത വാഹനം വരിക. എസ് യു വി പോലുള്ള സ്റ്റൈൽ കൊണ്ടുവരുന്നതിന് ഫെൻഡറുകൾക്ക് ബ്ലാക്ക് ഫിനിഷും പുതുതായി രൂപകൽപ്പന ചെയ്ത ഫോർ സ്പോക്ക് അലോയ് വീലുകളും ഇ വിക്ക് കമ്പനി നൽകുന്നതായിരിക്കും. കാസ്പറിൽ നിന്ന് മോഡലിനെ കൂടുതൽ വേർതിരിച്ചറിയാൻ ടെയിൽ ഗേറ്റിൽ ഇൻസ്റ്റർ ബാഡ്ജിങ്ങും കാണാൻ സാധിക്കും. കോമ്പാക്ട് ഇലക്ട്രിക് കാറിന്റെ ഇന്റീരിയർ വിശദാംശങ്ങളൊന്നും തന്നെ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും കാസ്പറുമായി ധാരാളം ഘടകങ്ങൾ പങ്കിടുമെന്നാണ് അനുമാനിക്കേണ്ടത്. കണക്ടിവിറ്റി ഓപ്ഷനുകളുള്ള touch screen infotainment display, all digital instrument console, three spoke steering wheel, automatic climate control തുടങ്ങിയവയെല്ലാം വണ്ടിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. hyundai പറയുന്നതനുസരിച്ച് ഡ്രൈവിംഗ് റേഞ്ചിലും സാങ്കേതിക വിദ്യയിലും സുരക്ഷാ സവിശേഷതകളിലും പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കാൻ ഇൻസ്റ്റർ തയ്യാറെടുക്കുമ്പോൾ റേഞ്ചിന്റെ കാര്യത്തിലും ഇലക്ട്രിക് കാർ ഒട്ടും പിന്നിലായിരിക്കില്ല. സിംഗിൾ ചാർജിൽ ഇൻസ്റ്റർ നാനൂറ് കിലോമീറ്ററിലധികം റേഞ്ച് നൽകാൻ പ്രാപ്തമായിരിക്കും എന്നാണ് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബാറ്ററി, മോട്ടോർ സവിശേഷതകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
ഇരുപതിനായിരം യൂറോയിൽ താഴെ, അതായത് ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയിൽ താഴെയായിരിക്കും വില വരിക എന്നാണ് സൂചന. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം hyundai അടുത്ത വർഷം ആദ്യം ക്രെറ്റ അധിഷ്ഠിത ഇ വി പുറത്തിറക്കുന്നതായിരിക്കും. തുടർന്ന് എക്സ്റ്റർ അധിഷ്ഠിത zero emission S U V യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ എന്നത് ഇതുവരെ അറിവായിട്ടില്ല. ഇനി അങ്ങനെ സംഭവിച്ചാൽ ഇൻസ്റ്ററിനെ ഇങ്ങ് കൊണ്ടുവരാനും കമ്പനി മടി കാട്ടിയേക്കില്ല എന്നാണ് വിവരം.